ആരാണ് കോമരം, അല്ലെങ്കിൽ എന്താണ് കോമരം? വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടല്ല എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. പിന്നെ ചുവന്ന പട്ടും അരമണിയും ചിലമ്പും കിലുക്കി കച്ചകെട്ടി കൊടുങ്ങല്ലൂർ ഭരണിക്ക് കാവിലെത്തുന്ന കോമരങ്ങളെല്ലാം ആരാണ്? കൊടിമരമില്ലാത്ത കൊടുങ്ങല്ലൂർ കാവിൽ കുംഭഭരണിക്ക് കൊടികേറുമ്പോൾ, തിരുവോണം നാളിൽ കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നാരം പാടി കാവിലെത്തുന്ന കോമരങ്ങൾ ശരിക്കും സാക്ഷാൽ ശ്രീഭദ്രകാളിയുടെ പടയാളികളാണ്. ദാരികാസുരനെ വധിക്കാൻ പോകുന്ന ശ്രീഭദ്രകാളിയെ സഹായിക്കാൻ വന്നെത്തുന്ന പടയാളികളാണ് ഈ പറയുന്ന കോമരങ്ങൾ. വ്രതമെടുത്തു വരുന്ന കോമരങ്ങൾ ശിരസ് വെട്ടി നിണം സമർപ്പിച്ച് തൊഴുതു മടങ്ങുന്നു. ദാരികാസുരൻ കഠിന തപസ്സിനാൽ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ആയിരം ആനകളുടെ ബലം വരമായി നേടി. മായാവതി, താമസി എന്നീ രണ്ട് വിചിത്ര മന്ത്രങ്ങൾ കൈക്കലാക്കി. ബ്രഹ്മാവിൻ്റെ ബ്രഹ്മദണ്ഡും കൈക്കലാക്കുന്നു. പർവ്വതങ്ങൾ കടപുഴക്കി നടക്കുന്ന ദാരികനെ കണ്ട് ദേവന്മാർ പോലും ഭയപ്പെട്ടു. ഇതെല്ലാം കണ്ട് കോപാന്തനായ സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നും അഴിച്ചിട്ട കാർക്കൂന്തലും നീണ്ടു ബലിഷ്ഠമായ ബാഹുക്കളും ചുവന്ന പട്ടുടയാടയും ധരിച്ച് കലബല കൂട്ടുന്ന അരമണികളും കാൽച്ചിലമ്പും നീണ്ടു തുടുത്ത നാവുമായി ശ്രീഭദ്രകാളി അവതരിച്ചു. അതുവരെ ആരും ദർശിച്ചിട്ടില്ലാത്ത ഭീകരമായ ഭാവത്തോടുകൂടി കാളി ശ്രീ പരമേശ്വരനോട് ചോദിച്ചു, ഞാനെന്താ ചെയ്യേണ്ടേ? നീ പോയി ദാരികന്റെ ശിരസറുത്തുവാ എന്ന് പരമശിവൻ ആജ്ഞാപിച്ചു. ഭദ്രകാളി ഒരു സന്ധ്യാസമയത്താണ് ദാരികന്റെ കോട്ടയിലെത്തുന്നത്. ആയിരം ആനകളുടെ ബലമുള്ള ദാരികനെ ദേവി ഏഴ് പിടിയിലൊതുക്കി. ഇടം കൈയാൽ മുടിപിടിച്ച് വലം കൈയാൽ ശിരസറുത്തു സത്യസ്വരൂപിണിയായ കാളി. നേരെ കൈലാസത്തിലെത്തിയ ശ്രീഭദ്രകാളി പരമശിവനോട് ചോദിച്ചു, ദാരികന്റെ ഈ തല ഞാനെന്തു ചെയ്യണം? തൃശൂലധാരിയായ മുക്കണ്ണൻ പറഞ്ഞു, ഈ തല നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന്. ദുഷ്ടന്മാരും അഹങ്കാരികളും ഇത് കണ്ട് ഞെട്ടി വിറയ്ക്കട്ടെ, അറിയട്ടെ കാലം വിഴുങ്ങുന്ന കാളിയുടെ ശക്തി. ശേഷം നീ ഭൂമിയിലേക്ക് പോകും. അവിടെ ജനങ്ങളുടെ മാറാവ്യാധികൾ മാറ്റി അവർക്ക് ആയുരാരോഗ്യ സൗഖ്യം നേർന്ന് ഐശ്വര്യവും നൽകി അനുഗ്രഹിച്ച് ഭൂമിയിൽ വസിക്കൂ എന്ന് ശ്രീ പരമേശ്വരൻ ദേവിയെ അരിയും പൂമെറിഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീഭദ്രകാളി നേരെ വന്നത് കൊടുങ്ങല്ലൂർ കാവിലേക്കാണ്. പിന്നീട് കൊടുങ്ങല്ലൂർ അമരും കൊടുങ്ങല്ലൂർ അമ്മയായി. നാടായ നാട്ടിലെ കോമരങ്ങൾ അരമണിയും ചിലമ്പും കിലുക്കി തെറിപ്പാട്ടുകൾ തന്നാരമായി പാടി കാവിലെത്തുന്നത്. അശ്വതി നാളിലാണ് ദേവി ദാരികനെ വധിക്കുന്നത്. ഈ ദിവസങ്ങളിൽ കൊടുങ്ങല്ലൂർ കാവ് ശരിക്കും ഒരു യുദ്ധഭൂമിയായി മാറുന്നു. ആയിരക്കണക്കിന് ചുവന്ന പട്ടെടുത്ത കോമരങ്ങൾ, അരമണിയുടെയും ചിലമ്പിൻ്റെയും കിലുക്കം, കോപം ശമിക്കാത്ത കോമരങ്ങളുടെ അലർച്ച, ശിരസ് വെട്ടിയ നിണത്തിൻ്റെ ഗന്ധം, ഉയർന്നു പൊങ്ങുന്ന ചുവന്ന പൂഴിയിൽ മഞ്ഞളിൻ്റെയും രക്തത്തിൻ്റെയും ഉച്ഛ്വാസവായുവിൻ്റെയും ഗന്ധങ്ങൾ, തന്നാരപ്പാട്ടിൻ്റെ യുദ്ധശീലുകൾ ശരിക്കും ഒരു യുദ്ധപ്രതീതിയാണ് ഈ ദിവസങ്ങളിൽ കൊടുങ്ങല്ലൂർക്കാവിൽ. എല്ലാ കോമരങ്ങളും ശിരസ് വെട്ടി രക്തം സമർപ്പിക്കാറില്ല. ദേവിയുടെ അനുഗ്രഹം ലഭിച്ച കോമരങ്ങൾക്ക് മാത്രമേ അതിന് കഴിയൂ. അനുഗ്രഹങ്ങൾ ലഭിച്ച കോമരങ്ങൾ ശിരസ് വെട്ടി നിണം സമർപ്പിച്ച് നിലപാട് തറയിൽ തിരിതെളിച്ച് കായൽ കുളിച്ചു മടങ്ങുന്നു.